മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. സി പി എം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം ചേർന്നത്.
സി പി എം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് സർവകക്ഷി യോഗം ചേർന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ജ്യേഷ്ഠൻ ആ, ഒരു മെഷീനും എല്ലാം റെഡിയാക്കിയിട്ടാണ് കുട്ടനാട്ട് പ്രവർത്തന കേന്ദ്രമാണെന്ന് പറയുമ്പോൾ കുട്ടനാട്ടിൽ നല്ല തയ്യലും ഒക്കെ നടത്താനും പറ്റും. കാരണം അവൾ അവിടെയൊക്കെ ഇല്ല. അത് ആഴിക്കുട്ടി അവരുടെ സംഭാഷണത്തിൽ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, ആ, അണ്ണൻ അങ്ങനെയൊക്കെ ഇതെല്ലാം ചെയ്തോട്ടെ എന്ന് കണ്ടിട്ടാണ് ചേട്ടൻ ഈ മെഷീനും എല്ലാം കൊടുത്തു വിടുന്നത്. അങ്ങനെ വി എസ് പറയുന്നുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വട്ടക്കാശ് വേണമല്ലോ, ഈ പ്രയോഗം നടത്തുന്നത് വട്ടക്കാശ് വേണമല്ലോ, വട്ടക്കാശിന് വേണ്ടിയിട്ടാണ് ആ, തയ്യലും കൂടി അന്നവിടെ ആ, തുടങ്ങുന്നത്.
ജി രാജമ്മ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബി ബിനു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. K Raghavan, G Hariprakash, M Muhammad Ali, advocate K Sunnykutty, Binos Thomas Kannattu, Aji, Dileep Khan, Sumer, Charummood Sadath എന്നിവർ പങ്കെടുത്തു.
ഒരു നൂറ്റാണ്ട് കാലം നമ്മുടെ പൊതുസമൂഹത്തിൽ ഇവിടെ ഉദ്ഘാടക സൂചിപ്പിച്ചതുപോലെ അഞ്ചാം വയസ്സിൽ ജാതി വിവേചനത്തിനെതിരെ പോരാടിക്കൊണ്ട് തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തനമാണ്. ഒരുപക്ഷെ കേരളത്തിലെ നവോത്ഥാന മണ്ഡലത്തിൽ കുറിക്കപ്പെടുന്ന പേരുകളിൽ ഒന്നായി ശ്രീ വി എസ് മാറും. തൻ്റെ അഞ്ചാം വയസ്സിൽ ജാതി വിവേചനത്തിൻ്റെ കടുത്ത അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള അനുഭവം എന്താണ് എന്ന് ചരിത്ര പഠനത്തിലൂടെ നമുക്കറിയാം. ആ ജാതി വിവേചനത്തിനെതിരായി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോരാടി തുടങ്ങിയ ആൾ എൺപത്തി രണ്ടാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തീരുന്ന കാലഘട്ടം വരെയും ആ ആ പദവിക്ക് ശേഷം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുമെല്ലാം നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ മാറ്റത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം സ്വീകരിക്കപ്പെട്ട നിലപാടുകളെ സംബന്ധിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ.
News bureau, Charummood.